U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. സഭാരേഖകളിൽ പകൽ പോലെ തെളിഞ്ഞുകിടക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ എങ്ങനെയാണ് ഈ കൂട്ടർക്ക് കണ്ണടച്ച് ഇരുട്ടാക്കി നുണക്കഥയാക്കി മാറ്റാൻ സാധിക്കുന്നത്? മലയാളികളെന്താ അക്ഷരാഭ്യാസവും വിവേചനശേഷിയും ഇല്ലാത്തവരാണെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? സൈബർ ഇടങ്ങളിലെ സി പി എമ്മിന്റെ കടന്നൽ കൂട്ടങ്ങൾ പറയുന്നത് പോട്ടെ, രാഷ്ട്രീയ തിമിരം ബാധിച്ചവരാണെന്ന് കരുതാം. പക്ഷേ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ മുന്നും പിന്നും നോക്കാതെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് വളരെ മോശമല്ലേ? ഇങ്ങനെ കല്ലുവെച്ച നുണ പറയാൻ മുഖ്യമന്ത്രി താങ്കൾക്ക് എങ്ങനെ കഴിയുന്നു? സഖാവ് പിണറായി വിജയൻ, താങ്കൾ ഇരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലാണ്. ആ കസേരയ്ക്ക് ഒരു മഹത്വമുണ്ടെന്ന് അങ്ങ് മറന്നു പോകുന്നത് എന്താണ്? പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ എവിടെയെങ്കിലും കോൺഗ്രസുകാരുടെ പങ്കാളിത്തമുണ്ടായോ? പാർലമെന്റിൽ അതിനെതിരെ ഇടതുപക്ഷത്തിന്റെ ശബ്ദമല്ലാതെ യു ഡി എഫിലെ ആരുടെയെങ്കിലും ശബ്ദമുയർന്നുവോ? ഇങ്ങനെയൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ചോദിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ഏക കനൽത്തരി മാത്രമാണ് പ്രതികരിച്ചത് എന്നും സഖാവ് പിണറായി വിജയൻ തട്ടിവിടുന്നുണ്ട്. എന്നാൽ അതാണോ ശരി? പൗരത്വ നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ ചർച്ചയ്ക്ക് വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിനാണ്. ലോക്സഭയിൽ മുന്നൂറ്റി പതിനൊന്നിനെതിരെ എൺപത് വോട്ടുകൾക്കാണ് ബില്ല് പാസ്സാകുന്നത്. എതിർത്ത് വോട്ട് ചെയ്ത എൺപത് പേരിൽ നാൽപ്പത്തിയെട്ട് പേരും congress അംഗങ്ങളായിരുന്നു. മതത്തിന്റെ പേരിൽ വിഭജനം ലക്ഷ്യമാക്കി അംഗീകരിച്ച പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സി പി എമ്മിന്റെ ആകെയുള്ള വെറും മൂന്നംഗങ്ങളാണ് വോട്ട് ചെയ്തത്. അന്ന് സി എ എ വിഷയം അതിശക്തമായി മുഴങ്ങുന്ന ശബ്ദത്തോടെ പാർലമെന്റിൽ അവതരിപ്പിച്ചത് congress എം പി ശശി തരൂരായിരുന്നു. ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങൾ കേൾക്കുന്ന പ്രഹരമാണ് സി എ എ ബില്ലുകളെന്നും മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം രാജ്യത്തെ വിഭജിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും ശശി തരൂർ പറഞ്ഞു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വ്യാഖ്യാനിക്കണമോ എന്നതായിരുന്നു സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ ഉയർന്ന ചോദ്യം. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കണമെന്നാവശ്യപ്പെട്ടവർ പാകിസ്ഥാൻ തെരഞ്ഞെടുത്തു. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ അംബേദ്കറും മൗലാന അബുൽ കലാം ആസാദും ഉച്ചസ്വരത്തിൽ പറഞ്ഞത് രാജ്യത്തിന്റെ അടിത്തറ മതമല്ല എന്നാണ്. എല്ലാ മതത്തിലുള്ളവരുടെയും രാജ്യമാണ് ഇന്ത്യ. ഭരണഘടനയുടെ ആമുഖം, ആർട്ടിക്കിൾ പതിനാല് ഇവ അക്ഷരാർത്ഥത്തിൽ ലംഘിക്കുന്നതാണ് സി എ എ ബില്ല്. അതുകൊണ്ട് ഈ ബില്ലിനെ സംബന്ധിച്ചുള്ള ചർച്ച മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ശശി തരൂർ പാർലമെന്റിൽ അതിശക്തമായി വാദിച്ചത്. ഇതൊക്കെ റെക്കോർഡിക്കലാണ്, ചരിത്രത്തിന്റെ ഭാഗമാണ്. ഭിന്നിച്ച് ഭരിക്കാൻ ശ്രമിച്ചുകൊണ്ട് നൂറ് വർഷത്തിനുമേൽ ഇന്ത്യയെ ചതച്ചരച്ച ബ്രിട്ടീഷുകാരോട് കോൺഗ്രസുകാർ സന്ധിയില്ലാ സമരം ചെയ്ത് സ്വാതന്ത്ര്യം നേടിയത് ചരിത്രമാണെങ്കിൽ വെറും പത്തു വർഷം കൊണ്ട് ഇന്ത്യയുടെ കെട്ടുറപ്പിനെ സമൂലം തകർത്ത് മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയോടുള്ള കോൺഗ്രസിന്റെ സന്ധിയില്ലാ സമരവും ചരിത്രമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയും എൻ കെ പ്രേമചന്ദ്രനും കനൽത്തരി ആരിഫും അസദുദ്ദീൻ ഒവൈസിയും നിർദ്ദേശിച്ച ഭേദഗതികൾ അന്ന് വോട്ടിനിട്ട് തള്ളിയിരുന്നു. പ്രതിഷേധിച്ചുകൊണ്ട് ഒവൈസി ബില്ല് സഭയിൽ കീറിയെറിഞ്ഞു.
മുഖ്യമന്ത്രി അവകാശപ്പെട്ടതുപോലെ അന്ന് സി പി എമ്മിന് ഒരു കനൽത്തരിയെങ്കിലും ഉണ്ടായിരുന്നു. ഇത്തവണ അതുമുണ്ടാകില്ല. അപ്പോൾ വിപ്ലവം ജയിക്കട്ടെ.